ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, 1K ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത് രണ്ടുപേരും രണ്ടായിട്ട് പിരിഞ്ഞു നിൽക്കണമെന്ന്? അതിനെ സോറി, അമ്മയല്ലേ പറഞ്ഞത്? അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തില്ല അച്ഛൻ. പിന്നെ എന്തിനാ ഇപ്പൊ ഇവര് പിരിയാതെ ഇവിടെ നിൽക്കുന്നത്? ആടി മാസത്തില് ഇവക്കെന്താ വീട്ടിൽ പോക്കൂടെ? ഇവളെന്താ വീട്ടിൽ പോകാത്തത്? അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അത് ശ്രുതിക്ക് അമ്മ വീടില്ലല്ലോ, അച്ഛൻ പിന്നെ മലേഷ്യയിലല്ലേ ഉള്ളത്, അപ്പൊ പെട്ടെന്ന് പോകാൻ പറ്റില്ലല്ലോ. അല്ല, ഇവിടേക്ക് വരുന്നതിന് മുമ്പ് ഇവള് കാട്ടിലോ ഗുഹയിലോ ഒന്നും അല്ലല്ലോ താമസിച്ചോണ്ടിരുന്നത്, ഒരു വീട്ടിൽ തന്നെയല്ലേ. അവിടെ പോയി വേണമെങ്കിലോ ഇവക്ക് താമസിക്കാലോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, രവിയേട്ടാ ദേ ഇവനോട് പോയി കിടന്ന് ഉറങ്ങാൻ പറ, വെറുതെ എന്തിനാ ഇവൻ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നത്? ദേ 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 അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആടി മാസത്തിലെ പെണ്ണ് വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നാലെ പ്രശ്നം വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതെന്ത് പറ്റി? ഒരു വീട്ടില് രണ്ട് നിയമങ്ങളോ? പറ്റില്ല പറ്റില്ല. ആടി മാസത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങുണ്ട്, രേവതീനെ വന്ന് കൂട്ടിക്കൊണ്ട് പോണെന്ന് പറഞ്ഞ അവളുടെ അമ്മയ്ക്ക് ഫോൺ ചെയ്തത് നിങ്ങളല്ലേ? ആ, നിങ്ങൾ തന്നെ ഇപ്പൊ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ആ, അതുകൊണ്ട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇവിടെ രണ്ട് മരുമകൾക്കും രണ്ട് രീതി പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആ അത് ശരിയാ, ആ രാത്രി 1 മണിക്കാണ് ലക്ഷ്മീനെ വിളിച്ച് ചന്ദ്ര പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, ആ അതാ ഞാൻ പറഞ്ഞത് വെച്ചാ ഏതായാലും രണ്ടും രണ്ടായിട്ട് കിടന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിനെ കൂട്ടിക്കൊണ്ട് ശ്രുതി പോകാൻ തുടങ്ങിയപ്പോ നിക്കടാ നിക്കടാ, ദേ നടക്കില്ല മക്കളെ നടക്കില്ല, നീ അങ്ങനെ മുങ്ങാനൊന്നും നോക്കണ്ട, ആടി ഇവിടെ എല്ലാവർക്കും ബാധകമാ. രേവതിയും ഞാനും പിരിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങളും പിരിയും, നിങ്ങളെ ഞാൻ പിരിക്കും. ഇത് കേട്ടത് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, സച്ചി ദേ നീ മാറി നിൽക്കും, ഞാൻ കയറി പോട്ടെ, ദേ ഈ വെള്ളം മോനങ്ങ് വാങ്ങി വെച്ചേരെ, ഇതേ ഇവിടെ തിളയ്ക്കാൻ പോകുന്നില്ല, അതുകൊണ്ടേ മോനൊരു കാര്യം ചെയ്യ, രണ്ടുപേരും രണ്ടായിട്ട് കിടക്കാൻ പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ശ്രുതി മോനെ നീ പോയി കിടക്ക, നീ ഉറങ്ങാൻ നോക്ക. അപ്പം ശ്രുതിയോട് അല്ല ശ്രുതി പറഞ്ഞു ശ്രുതിയോട്, നീ ബാ ശ്രുതി ബാ നമുക്ക് പോയി കിടക്കാന്ന് പറഞ്ഞപ്പോ ചന്ദ്ര പറഞ്ഞു, വേണ്ട, അവള് എന്റെ കൂടെ എന്റെ മുറി കിടന്നോട്ടെ, നീ പോയി കിടക്ക്. എന്താ അമ്മ ഈ പറയുന്നത്, ഇവളില്ലാതെ ഞാൻ പോയി കിടക്കാനോ? ഓ, എനിക്ക് പറ്റൂന്ന് തോന്നുന്നില്ല. അല്ലമ്മേ അത് വേണം അമ്മേ, പ്ലീസ് അമ്മേ. ദേ ഞാനൊരു കാര്യം പറയട്ടെ, അത് വേണം. പിന്നെ രണ്ടുപേർക്ക് രണ്ട് നിയമം ഇവിടെ പറ്റില്ലെന്ന് പറഞ്ഞില്ലേടാ സുധി, മര്യാദയ്ക്ക് നീ പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞു സച്ചി. അപ്പം നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ അവനെ കൂടുതൽ വഴക്കൊന്നും പറയണ്ട, അവൻ ഞാൻ പറഞ്ഞാ കേട്ടോളൂ. മോനെ സുധി നീ പോയി കിടന്നുറങ്ങ. അല്ലമ്മേ, അല്ല അപ്പൊ അച്ഛൻ എവിടെയാ കിടക്കുന്നത്? അച്ഛൻ എവിടെയെങ്കിലും കിടക്കട്ടെ, നീ ഇപ്പൊ സമാധാനമായിട്ടിരിക്കുക. അമ്മേ പാവം അച്ഛൻ, അല്ലെങ്കിൽ അച്ഛന് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ശ്രുതി എൻ്റെ കൂടെ കിടക്കട്ടെ. പോടാ പോടാ, നിന്നോട് ഞാൻ മര്യാദയ്ക്കാ പറഞ്ഞത് പോകാന്. മോളെ ബാ, നീ ഇന്ന് മുതൽ എൻ്റെ കൂടെ കിടക്കാൻ പറഞ്ഞ് ശ്രുതിനെ കൂട്ടിക്കൊണ്ട് ചന്ദ്ര അങ്ങ് പോയിട്ടോ. പാവം ശ്രുതി പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ ശ്രുതി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമെന്ന് ശ്രുതിയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ശ്രുതിക്ക് ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല, നേരെ ചന്ദ്രയുടെ കൂടെ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ആ പെണ്ണിന്റെ വീട് മലേഷ്യയിലായതിനാൽ അവക്ക് പോകാൻ പറ്റില്ല. അല്ല, അമ്മയുടെ വീടല്ലേ, അമ്മയുടെ വീട് ഇവിടെ അടുത്തല്ലേ? ഹാ ഹാ, അതാ പിന്നെ നമുക്ക് അമ്മേനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാലോ? അല്ല, അമ്മ ഒരു മാസം വീട്ടിലില്ലെങ്കിൽ അച്ഛൻ സമാധാനത്തോടു കൂടി കഴിയാലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അച്ഛൻ ആഗ്രഹിക്കുന്നേ, അച്ഛന്റെ മനസ്സ് അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇനിയിപ്പം ആടിമാസം വരണമെങ്കിലേ കൊല്ലം ഒന്ന് കഴിയണം, കിട്ടിയ അവസരം കളയല്ലേ. ദേ എന്റെ പൊന്ന് സച്ചി, നീ വല്ലോം കഴിച്ചു പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നീ വെറുതെ ഇവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കരുതേ, ഇനി അവളങ്ങനെ വന്നു കഴിഞ്ഞാൽ അറിയാലോ. ആ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, സമാധാനം സ്വയം കണ്ടെത്തുക, അല്ലാതെ മറ്റുള്ളവർ കണ്ടെത്തി തരേണ്ട കാര്യമില്ലല്ലോ. ആ, ഞാൻ പോകുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി അവിടെ നിന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിങ്ങാണ് കേട്ടോ. അപ്പൊ സുധിയോട് ചോദിച്ചു, എന്താണ് നീ ഇവിടെ നിൽക്കുന്നത്, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സുധി പോയപ്പോഴത്തേക്കും ആ അവനിട്ടൊരു പണി കൊടുത്തപ്പോ ഈശ്വര എന്താ ഒരു മനസ്സിന് സുഖം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി റൂമിലേക്ക് പോയിട്ടോ. സച്ചി റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് എന്തോ ഒരു മൂകത. സച്ചി അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, തിരിയുന്നു, മറിയുന്നു, ഉറങ്ങാനും പറ്റുന്നില്ല. എന്താ പറയുക, ആകെ മൊത്തം ഒരു ശൂന്യത കേട്ടോ. സച്ചിക്കും മനസ്സിലാവുന്നില്ല ഇത് എന്താ ഇങ്ങനെയെന്ന്. ഇത് സച്ചി തന്നെ ഏറ്റവും ലാസ്റ്റ് മനസ്സിലാക്കി എടുക്കുകയാണ് ഇത് രേവതി ഇല്ലാത്തതിന്റെ ഒരു കുറവാണെന്ന്. അപ്പോഴാണ് നമ്മുടെ സച്ചിക്ക് സത്യം പറഞ്ഞ രേവതിനെ മിസ് ചെയ്യുന്നത് സച്ചിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ കുറെ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി ഇനി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റില്ല, ഏതായാലും കുറച്ച് ഗെയിമൊക്കെ കളിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് ഗെയിം കളിക്കുക. അപ്പം ഗെയിമൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എവിടെ നിന്ന് അതിനും മൂടില്ല, ആ മൂടും പോയി. എന്നിട്ട് ഗെയിം ഫോൺ എടുത്ത് താഴെ വെച്ചു. ഫോൺ എടുത്ത് താഴെ വെച്ചിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്കിൽ പിന്നെ മുകളിലേക്ക് തന്നെ പോകാം, ടെറസിന്റെ മണ്ടയിൽ പോയി പായിട്ട് കിടക്കാമല്ലോ. അപ്പൊ അവിടെ പോകാന്ന് പറഞ്ഞ് നേരെ ടെറസിന്റെ മണ്ടയിലേക്ക് പോകാൻ തുടങ്ങുന്നത്. അതിനിടയിൽ നമ്മുടെ സച്ചി നല്ല നല്ല മുഹൂർത്തങ്ങൾ കുറച്ച് ഓർത്തെടുക്കുന്നുണ്ട്. നമ്മുടെ രേവതി പനിയായിരുന്നപ്പോ കെട്ടിപ്പിടിച്ചതും സച്ചി ഉമ്മ കൊടുത്തതും അന്നത്തെ ആ ഒരു ശാന്തി മുഹൂർത്തം ഇങ്ങനെ ഓർത്തൊക്കെ ഇങ്ങനെ മനസ്സിലൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ക്ലിപ്പുകളായിട്ട് ആ ഒരു സീനുകൾ. അപ്പൊ അതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും പിന്നെ നമ്മുടെ സച്ചി നേരെ മേളിലേക്ക് തന്നെ ചെന്നു കേട്ടോ. അങ്ങനെ സച്ചി മേളിൽ ചെന്ന് പതിയെ പായൊക്കെ നിവർത്ത് പായൊക്കെ ഇട്ട് കിടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അടുത്തയാള് പായും പൊക്കി പിടിച്ചോണ്ട് വരുന്നു. ആരാ? നമ്മുടെ ശ്രീകാന്ത്. ശ്രീകാന്ത് ചോദിച്ചു, ഇതെന്താ സച്ചിയുടെ മുറിയിൽ എന്താ പറ്റിയത്, ഇതെന്താ ഇവിടെ വന്ന് കിടക്കുന്നത്, അതെന്താ ഉറക്കം വരുന്നില്ലേ? അത് പിന്നെ മുറി കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെന്നേ. അല്ല, നീ ഭക്ഷണം കഴിച്ചോടാ?
ആ, ഞാന് ഭക്ഷണം കഴിച്ചു. ഞാന് റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ ഭാഗ്യവാൻ, ദേ ഇവിടെ കരിങ്കല്ല് പോലെ ഇരിക്കുന്ന ഉപ്പുമാവ. ഞാൻ ഏതായാലും ഒരു പഴവും അതുപോലെ കുറച്ച് വെള്ളവുമാ കുടിച്ചത്. എന്നിട്ട് ദേ ഇങ്ങോട്ടേക്ക് വന്നതാ. എന്തു പറ്റി? എന്താ നീ ഇവിടെ? ഞാൻ ചോദിച്ചതിനെന്താ മറുപടി തരാത്തത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, അത് പിന്നെ ഞാൻ വെറുതെ ഫോണ് റെസ്റ്റോറൻറ്റ് മറന്നു വെച്ചു, അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. അതെന്താ ഏട്ടനെ റൂമിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലേ? എന്താ പറ്റി? തനിയായതുപോലെ തോന്നുന്നുണ്ടോ? അതെ, തനിയെ ആയതുപോലെ തോന്നുക. എന്താണെന്ന് എനിക്കറിയില്ല. ബെഡ് കണ്ടാ ഞാൻ ഉറങ്ങി പോകുന്നതാ. ആ, രേവതി ഏടത്തി കൂടെ ഇല്ലല്ലോ, അതാണ് തനിയായിട്ട് തോന്നുന്നത്. അതെ, അതെനിക്കിപ്പം മനസ്സിലായി. അവളുണ്ടായിരുന്നെങ്കിലേ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരുമായിരുന്നു. മുറിയിൽ കയറിയിട്ടുണ്ടെങ്കിൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. ഇന്നേ അതൊന്നുമില്ല. എന്തോ ഞാൻ പറഞ്ഞല്ലോ, വല്ലാത്തൊരവസ്ഥ. അവൾ കുറേ നേരം സംസാരിക്കും, ഇല്ലെങ്കിൽ വഴക്കെങ്കിലും അടിക്കാൻ വേണ്ടി അവൾ വാ തുറക്കും. അവളുമായിട്ട് വഴക്കടിക്കുന്നതേ ഒരു രസമാണെന്ന് സത്യത്തിൽ ഇന്നാ ശ്രീകാന്ത് എനിക്ക് മനസ്സിലായത്. എനിക്ക് എന്തോ പോലെ തോന്നുക. അല്ല, എന്താ തോന്നുന്ന ഏട്ടന്? അതെ, പറയാൻ പറ്റുന്നില്ല. ആ അവസ്ഥ എന്താണെന്ന് എനിക്ക് വിവരിക്കാൻ പറ്റുന്നില്ലടാ. എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഒരാള് പെട്ടെന്ന് കൂടെ ഇല്ലാതിരുന്നാല് എന്തോ പോലെ ഇരിക്കില്ലേ? ആ ഒരവസ്ഥയാ എനിക്ക് തോന്നുന്നത്. കാണാതിരിക്കുമ്പം, സംസാരിക്കാൻ കഴിയാതിരിക്കുമ്പം എന്തോ പോലെ തോന്നില്ലേടാ? അതെന്താണെന്ന് പറയാനല്ലേ സച്ചിയേട്ടാ ഞാൻ പറഞ്ഞത്. എടാ, അതെങ്ങനെയാടാ പറയുന്നത്? അതെ, നിനക്കൊന്നും മനസ്സിലാവില്ല ഇതൊക്കെ പറഞ്ഞാല്. ദേ അടുത്തുണ്ടെങ്കിലും പ്രശ്നം, ഇല്ലെങ്കിലും പ്രശ്നം. ആ, എന്താ പറയുക, ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തോ ഉണ്ട് ഞങ്ങൾക്കിടയിൽ. ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് പെട്ടെന്ന് മിണ്ടാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അകലെ ആയി കഴിഞ്ഞാൽ മനസ്സിൽ അത് ഒരു ഫീൽ ഉണ്ടാവും. ആ ഫീല് നിനക്കറിയാമോ? ആ, ആർക്കറിയാം, നിനക്കിതൊന്നും അറിയില്ല. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് വർഷേനെ ഇങ്ങനെ ഓർത്തു കേട്ടോ. അപ്പൊ വർഷേനെ ഇങ്ങനെ ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന്, അല്ല നീ എന്താണ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത്? ഓ, നിനക്ക് ഒന്നും അറിയത്തില്ല. ഈ ആടിമാസത്തിൽ പിരിഞ്ഞിരിക്കണം എന്നൊക്കെ ആരാണോ എഴുതി വെച്ചത്. ഇപ്പൊ ഉറക്കം വരാത്തത് എനിക്കും എല്ലാ ഭർത്താക്കന്മാർക്കും ഇങ്ങനെ ആയിരിക്കും അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ രേവതിയുടെ കോള് വന്നേ. രേവതിയുടെ കോള് വന്നതും ദേ ഏതായാലും 100 ആയുസ അവളാ വിളിക്കുന്നത്, അവള് വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സച്ചിക്ക് വലിയ സന്തോഷമായിട്ടോ. മുഖം കാണുമ്പോ തന്നെ അറിയാം അത്ര വലിയ സന്തോഷമായി. നമ്മുടെ സച്ചി ഫോൺ എടുത്തു. എന്നിട്ട് ഹലോ രേവതി, ദേ ഇപ്പൊ നിന്നെ കുറിച്ച് പറയായിരുന്നു. തനിയെയോ? തനിയാണോ എന്നെ കുറിച്ച് പറയുന്നത്? തനിയെ സംസാരിക്കാൻ എനിക്ക് എന്താ വട്ടുണ്ടോ? തനിയെ സംസാരിക്കല്ലായിരുന്നു, ശ്രീകാന്ത് എൻ്റെ അടുത്ത് വന്നായിരുന്നു, അവനോട് ഞാൻ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താ സംസാരിച്ചോണ്ടിരുന്നത്? അത് പിന്നെ എന്താ സംസാരിച്ചോണ്ടിരുന്നേ, അത് നീ അറിയണ്ട. അല്ല, നീ ഇപ്പൊ എന്തെടുക്കുക? ഞാന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഇനിയിപ്പൊ കിടന്നുറങ്ങണം. ഓ, എന്തായിരുന്നു ഭക്ഷണം? പരിപ്പ് കറി, തോരൻ, അവിയല്, പിന്നെ ചോറ്, ഇത്ര ഉണ്ടായിരുന്നു. ഏതായാലും ഭാഗ്യമുണ്ടടി നിനക്ക്. അല്ല, നീ ഉണ്ടാക്കിയോ അമ്മ ഉണ്ടാക്കിയോ? ഞാനാ ഉണ്ടാക്കിയത്. ആ, ഏതായാലും എനിക്കത് കഴിക്കാനുള്ള യോഗമില്ലല്ലോ ഇന്ന്.
വയറ് നിറച്ച് കഴിച്ചതല്ലേ, ശരി പിന്നെ പോയി കിടന്ന് ഉറങ്ങിക്കോ. അല്ല നിങ്ങൾ എന്താ കഴിച്ചത്? എന്ത് കഴിക്കാന്, ഉപ്പുമാവ് കരിച്ച് കരിച്ച് വെച്ചിട്ടുണ്ട്, അതെങ്ങനെ ഞാൻ കഴിക്കാനാ? അത് കഴിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാനൊരു പഴവും കഴിച്ചു, വെള്ളവും കുടിച്ചു, അത് മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പൊ ടെറസിൽ വന്നിരിക്കുക. ഹേ, ടെറസിലോ? എന്തിനാ ഈ രാത്രി ടെറസിൽ പോയിരിക്കുന്നത്? വെയിൽ കൊള്ളാന്. ഇവിടെ നല്ല വെയിലാ. ഓ, നിങ്ങൾക്കിപ്പം നട്ടുച്ചയാണല്ലോ അല്ലേ? എടി ദേ, എനിക്ക് മുറി കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെന്നേ, അതും കൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ കിടന്നാലെങ്കിലും ഉറക്കം കിട്ടുമെന്ന് നോക്കാം. അതെ, മഴ വരില്ലേ, അകത്ത് പോയി കിടക്ക്. ദേ മഴയൊന്നും വരില്ല, ആകാശം തെളിഞ്ഞിരിക്കുക, നല്ല നിലാവുണ്ട്. നിലാവത്ത് എനിക്കിപ്പോ ചന്ദ്രനെയും കാണാം. പൂർണ്ണമായിട്ട് ആ വട്ടത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ. ആ ചന്ദ്രൻ എന്ത് തിളക്കാന്നറിയാമോ, നല്ല നിലാവാന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, ഇന്ന് പൗർണമിയാണോ രേവതി? അയ്യോ അറിയില്ലല്ലോ. നല്ല നിലാവുണ്ടോ? ആ നല്ല നിലാവുണ്ടെന്നേ, നീ പുറത്തൊന്നിറങ്ങി നോക്കിക്കേ, അപ്പം നിനക്കറിയാം. ആ ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ഓടിപ്പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, അല്ല നീ എങ്ങോട്ടേക്കാ ഈ ഓടുന്നത്? അത് പിന്നെ ഞാൻ നിലാവ് കണ്ടിട്ട് വരാന്ന് പറഞ്ഞ് ഓടിപ്പോയപ്പോഴത്തേക്കും ദേവുവിനോട് ചോദിച്ചു, അല്ല അവളെന്താ ഈ പറയുന്നത്, നിലാവ് കണ്ടിട്ട് വരാന്നോ? എന്താ ഇവക്ക് പറ്റിയത്? അതെ സച്ചിയേട്ടനല്ലേ വിളിച്ചത്, എന്തെങ്കിലുമൊക്കെ പറ്റി കാണുമായിരിക്കും അമ്മേ എന്ന് നമ്മുടെ ലക്ഷ്മിയും അല്ല സോറി ലക്ഷ്മി അല്ല ദേവുവും പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ഓ അവന് വിളിക്കാൻ കണ്ടൊരു സമയം എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ സമയം നമ്മുടെ രേവതി ഓടിച്ചെന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ നിലാവ്. എന്നിട്ട് രേവതി, ഹലോ, ഞാനും കണ്ടു കേട്ടോ നിലാവ്, നല്ല രസമുണ്ട് കാണാന്, നല്ല ഭംഗിയാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നോക്കിക്കേ, നീ അവിടെ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, നമ്മൾ രണ്ടുപേരും ഒരേ ചന്ദ്രനെ കാണുന്നു, ഒരേ നിലാവിനെ കാണുന്നു. എന്താ അല്ലേ, എന്താ അല്ലേ ഓരോരോ അത്ഭുതങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും രണ്ടുപേരും പിന്നെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമാണ് കേട്ടോ. അപ്പൊ അത് നമ്മളെ മ്യൂട്ട് ചെയ്ത് വെച്ചാട്ടോ കേൾപ്പിക്കുന്നതേ. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അപ്പൊ ലക്ഷ്മി വിളിച്ചത് കേട്ടു നമ്മുടെ രേവതി. അപ്പോഴത്തേക്ക് സച്ചിയോട് പറഞ്ഞു, അതെ അമ്മ വിളിക്കുക, ഞാൻ പോവാന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി അമ്മേനെയും കൂട്ടി, ശ്രുതിയുടെ അമ്മേനെയും കൂട്ടി ഡോക്ടറിനെ കാണാൻ വേണ്ടി ഡോക്ടർ അതായത് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ കൂടെ നമ്മുടെ ആദ്യം ഉണ്ട് കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന ഈ ഒരു സമയം കണ്ട് ഡോക്ടർ വിളിക്കുകയാണ്, വിമല കയറി വരാൻ പറയുകയാണ്. അങ്ങനെ റൂമിനകത്തേക്ക് നമ്മുടെ വിമലയും അതായത് ശ്രുതിയുടെ അമ്മയും മകനും ശ്രുതിയും കൂടെ കയറി ചെല്ലുക. ഇവരുടെ ഒരു ഫാമിലി ഡോക്ടർ തന്നെയാണ് കേട്ടോ. അപ്പൊ പണ്ട് മുതലേ അറിയാവുന്നതാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ ചോദിച്ചു, അല്ല ശ്രുതി, ശ്രുതിക്ക് സുഖമാണോ? കല്യാണം കഴിഞ്ഞതൊക്കെ ഞാൻ അറിഞ്ഞു, കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞപ്പോ thank you doctor. അല്ല ആദ്യമോൻ എന്താ ഇന്ന് സ്കൂളിൽ പോകാത്തത്? അത് ഞാൻ വന്നതുകൊണ്ട് അവൻ ഇന്ന് പോയില്ല ഡോക്ടറെ. അതേ ഡോക്ടറെ ഞാൻ പോയില്ല. അതേ ഡോക്ടറെ എനിക്ക് സൂചി വെക്കണ്ട കേട്ടോ, ഞാനേ സ്കൂളിൽ പൊക്കോളാം. അതെ, നീ ഇപ്പം ഈ ഒരു ചോക്ലേറ്റ് കഴിക്കുന്നുണ്ടോ? ആ ചോക്ലേറ്റ് കഴിച്ചാൽ ഞാൻ സൂചി വെക്കും, കഴിച്ചില്ലെങ്കിൽ ഞാൻ സൂചി വെക്കില്ല എന്ന് പറഞ്ഞപ്പോ അയ്യോ ഞാൻ ഇനി മുതൽ ചോക്ലേറ്റ് കഴിക്കില്ല ഡോക്ടർ എന്ന് പറഞ്ഞപ്പോ ആ നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, അല്ല എന്താ പ്രശ്നം, എന്താ വിമലയ്ക്ക് പറ്റിയത്? അത് പിന്നെ ശരീരത്തിന് വല്ലാത്ത തളർച്ചയാ ഡോക്ടറെ, എന്താണെന്നറിയില്ല, ഇന്നലെ ഒന്ന് തല കറങ്ങി വീഴുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പം ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടിരുന്നേ, ഞാനൊന്ന് ചെക്കപ്പ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെക്കപ്പ് ചെയ്ത് നോക്കുകയാണ്. എല്ലാം ചെക്കപ്പ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്ക് BP കുറവ്, അങ്ങനെ സകല പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, അതെ വിമല ഇപ്പം ആഹാരമൊന്നും നന്നായിട്ട് കഴിക്കാറില്ലെന്ന് തോന്നുന്നു, അല്ല എന്തു പറ്റി ഇത്രയ്ക്കും വലിയ ക്ഷീണം വരാനെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഡോക്ടറെ ഞാൻ ആഹാരമൊക്കെ ദേ വെറുതെ എന്നോട് നോണ പറയണ്ട കേട്ടോ, കൊച്ചുമോനോട് ഓടി ഓടി കളിച്ച് കൊച്ചുമോന്റെ പുറകെ ഓടി ഓടി കളിക്കുന്ന സമയം കൊണ്ടേ എല്ലാം മറന്നു പോകുമായിരിക്കും. അതുമല്ല ഈ പ്രായത്തിൽ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, ഈ പ്രായത്തിൽ റെസ്റ്റ് എടുത്തില്ലെങ്കിൽ പിന്നെ ഏത് പ്രായത്തിലാണ് എൻ്റെ വിമലെ ഇനി റെസ്റ്റ് എടുക്കേണ്ടത്? അതുകൊണ്ട് റെസ്റ്റ് വേണം. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ പ്രായമായി കഴിഞ്ഞാൽ വേണ്ടത് റെസ്റ്റാണ്. കുറച്ച് പണികളൊക്കെ ചെയ്യാം, പക്ഷേ നമ്മുടെ ശരീരം അനുവദിച്ചാൽ മാത്രമേ ആ ഒരു പണികളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം വിമലയുടെ ശരീരം സത്യം പറഞ്ഞാലേ ഈ പണികൾ ചെയ്യാൻ അനുവദിക്കില്ല. കാരണം ഇപ്പം വിമലയുടെ ശരീരത്തിൽ ഭയങ്കര വീക്കായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ അവസ്ഥ എന്തായി തീരുന്നു, എനിക്ക് തന്നെ ഇപ്പം പറയാൻ പറ്റത്തില്ലാത്തൊരു ഇതാണ്. അതുകൊണ്ട് ശ്രുതി ഇനി അമ്മേനെ നന്നായിട്ട് കെയർ ചെയ്യണം. അമ്മേനെ വെറുതെ കെയർ ചെയ്താൽ പോരാ. ശ്രുതി ഒരു കാര്യം ചെയ്യുക, ശ്രുതിക്ക് അവിടെ ജോലിയുണ്ടെന്നല്ലേ പറഞ്ഞത്, ഒന്നെങ്കിൽ അവിടെ കൊണ്ട് നിർത്തി അമ്മേനെ നോക്കണം, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് ശ്രുതി വാ, ഇവിടെ വന്ന് നിന്ന് അമ്മേനെ നോക്കാം. ഈ കൊച്ചുമകന്റെ പുറകെ ഓടി നടക്കുന്ന ഈ സമയത്ത് എന്തെങ്കിലും ഒന്ന് പറ്റിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് എപ്പോഴും കൊച്ചുമകനെ കൊച്ചുമകനെ എന്ന് പറഞ്ഞ് നടക്കാതെ ഇനി അമ്മയുടെ കയ്യിൽ മകനെ അങ്ങോട്ട് കൊടുക്കുക, അമ്മ അങ്ങ് വളർത്തിക്കോളും, അതല്ലേ വേണ്ടത് ശ്രുതി എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഡോക്ടറെ എനിക്ക് പ്രശ്നമില്ല, ഞാൻ അവിടെ നിന്ന് എല്ലാം അയച്ചു കൊടുക്കാറുണ്ട്, ഭക്ഷണത്തിനുള്ള പൈസയും എല്ലാം ഞാൻ അയച്ചു കൊടുക്കുന്നതാ, ഈ അമ്മ കറക്റ്റായിട്ടൊന്നും മേടിച്ച് കഴിക്കാത്തതാ. ഏയ് പൈസ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ ശ്രുതി, ആളിനാള് തന്നെ വേണം. പൈസ കിട്ടിയാലേ വലിയ പ്രയോജനമൊന്നുമില്ല. ഈ വയസ്സാം കാലത്ത് പൈസ കിട്ടിയിട്ട് എന്തിനാ? ആള് എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സമാധാനം, അതായിരിക്കും ഏറ്റവും വലിയ സുഖം. ഒരാളെപ്പോഴും കൂടെ ഉള്ളതുപോലെ വരുമോ ഈ പൈസ എന്ന് പറയുന്ന കാര്യം? അതൊക്കെ ചെറുപ്പകാലത്ത് എല്ലാവരും നെട്ടോട്ട് ഓടും പൈസയ്ക്ക് വേണ്ടി. ആ കുറേ സമ്പാദിക്കും, കുറേ സമ്പാദിച്ചു വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ലാസ്റ്റ് ആരും നോക്കാനില്ലാതെ ഒരു വീട്ടിൽ തന്നെ ജീവിക്കുന്ന ഒരു അവസ്ഥയ്ക്കൊന്ന് ഓർത്തു നോക്കിക്കേ. അതുകൊണ്ട് ഞാൻ പറയാം, ഇനിയിപ്പം ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ ശ്രുതി. എങ്ങനെയെങ്കിലും അമ്മയുടെ ജീവിതം സംരക്ഷിക്കണ്ടേ, ജീവൻ സംരക്ഷിക്കണ്ടേ നമുക്ക്. അതിന് ശ്രുതി തന്നെ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. കാരണം ശ്രുതിക്ക് ഒരിക്കലും അവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ശ്രുതി ഡോക്ടറോട് പറയുന്നുണ്ട്, എനിക്കൊരു ചെറിയ ബ്യൂട്ടി പാർലർ ഉണ്ട് ഡോക്ടറെ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, വേണ്ട, ഒരു കാര്യം ചെയ്യുക, മോനെയും അമ്മേനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോക്കോ. അവിടെയാണെങ്കിൽ കുട്ടിക്ക് പഠിക്കാൻ കൂടുതൽ സൗകര്യമുണ്ടല്ലോ. ഈ ട്രിവാൻഡ്രത്തൊക്കെ പഠിക്കുന്നതും അത് നല്ല കാര്യം തന്നെയാണ്. അവിടുത്തെ അത്ര നല്ല സ്കൂളുകളൊന്നും ചിലപ്പം ഈ നമ്മുടെ കൊച്ചു ഗ്രാമത്തിൽ കണ്ടെന്ന് വരില്ല. അപ്പം ആദിക്കും അത് തന്നെയല്ലേ നല്ലത് എന്ന് ചോദിക്കുകയും ചെയ്തു. ആകപ്പാടെ പെട്ട് നിൽക്കുന്നൊരവസ്ഥ ആര്? നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി കിടിലൻ വിശേഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ കിടക്കുന്നത്. നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് ചെല്ലുന്നതും നമ്മുടെ സച്ചി രേവതിയെ കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും ഒക്കെ ആയ അടിപൊളി മുഹൂർത്തങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി അഴിഞ്ഞു വീഴുകയാണ്. ആദ്യം ചന്ദ്രയുടെ കള്ളത്തരമാട്ടോ അഴിഞ്ഞു വീഴുന്നത്. നമ്മുടെ ചന്ദ്രയാണ് ആദ്യം ഇനി പെടാപ്പാട് പെടാൻ പോകുന്നത്. രേവതീനെ എന്താ പറയുക, ഉപദ്രവിക്കുന്ന അത്രയും നമ്മുടെ ചന്ദ്രയ്ക്കും ഇനി പണി കിട്ടാൻ പോവുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ കാത്തിരിക്കുന്ന മുഹൂർത്തങ്ങളല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇത് കഴിയുമ്പോൾ നമ്മുടെ നന്ദയുടെയും ഗൗതമിന്റെയും കഥ ഇടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും കഥ ഇടുന്നതായിരിക്കും. ഇപ്പൊ എന്നും നമ്മൾ ഇടാറുണ്ട് കേട്ടോ. അപ്പം അതാരെങ്കിലും കാണാൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ കാണാൻ തുടങ്ങിക്കോളൂ. അടിപൊളി കഥ തന്നെയാണ് സേതുവിന്റെയും പല്ലവിയുടെയും കഥയും. പിന്നെ ഈ ഒരു ടൈം എന്നത് പറയുന്നത് നമുക്ക് വൈകിട്ട് കിട്ടുന്നത് 6:30-ക്കാണ്. അപ്പം ഈ 6:30 എന്നൊക്കെ പറയുമ്പം ചിലർക്ക് അസൗകര്യമൊക്കെ ആയിരിക്കും കാണാൻ. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ രാവിലെ ഫുൾ വിശേഷവുമായിട്ട് ഇന്നും വരുന്നുണ്ട്. എന്നും രാവിലെ തന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ ഫുൾ വിശേഷമായിട്ട് വരുവേ. അപ്പം എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.